ഹായ് ഓൾ, ഇന്നത്തെ കഥയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. വീഡിയോയിലേക്ക് പോകുന്നതിന് മുമ്പ് തന്നെ എൻ്റെ ചാനൽ ഫസ്റ്റായിട്ട് ആരെങ്കിലും കാണുന്നുണ്ടെങ്കിൽ ഫസ്റ്റ് തന്നെ സബ്സ്ക്രൈബ് ചെയ്ത് ലൈക്ക് ചെയ്ത് സപ്പോർട്ട് ചെയ്ത് കാണാം. ഷാരിയുടെ വീട്ടിലേക്ക് പോലീസ് വരികയാണ്. അപ്പോൾ പോലീസ് വന്നതിന് മുമ്പേ തന്നെ ഷാരി കതക് തുറന്ന് പുറത്തേക്ക് വന്നിരിക്കുകയാണ്. ഷാരി മനസ്സിൽ പറയാണ്, അയ്യോ പോലീസ് ജീപ്പാണല്ലോ, എന്തിനാണാവോ വരുന്നത്, പിടിക്കപ്പെട്ടു എന്ന് തോന്നുന്നു. പോലീസ് അവരെ കണ്ട് ചോദിക്കുകയാണ്, ഞങ്ങളുടെ വരവ് പ്രതീക്ഷിച്ചതുപോലെ ഉണ്ടല്ലോ. അല്ല, ഈ സമയത്ത് പെട്ടെന്ന് വാതിൽ തുറന്നത് കൊണ്ട് ചോദിച്ചതാ. അയ്യോ സാറേ, ഓണമല്ലേ, അതുകൊണ്ട് ഓണപ്പലഹാരങ്ങളൊക്കെ ഉണ്ടാക്കിക്കൊണ്ടിരിക്കുകയായിരുന്നു. എന്നിട്ട് പലഹാരത്തിൻ്റെ സ്മെല്ലൊന്നും അടിക്കുന്നില്ലല്ലോ. എല്ലാം ഉണ്ടാക്കി ടിന്നിൽ അടച്ചു വെക്കുമായിരുന്നു. അപ്പോഴാ വണ്ടിയുടെ ശബ്ദം കേട്ടത്. പിന്നെ പോലീസ് ചോദിക്കുകയാണ്, താര എന്നൊരു സ്ത്രീയെ നിങ്ങൾക്കറിയാമോ? അപ്പോൾ അവർ ഞെട്ടുകയാണ്. ആ പേര് കേട്ടപ്പോൾ തന്നെ നിങ്ങളൊന്ന് ഞെട്ടിയല്ലോ. അയ്യോ സാറേ, ഞാനെന്തിനാ ഞെട്ടുന്നത്, ഏത് താരയാണെന്ന് ആലോചിച്ചതാ സാറേ. അപ്പോൾ താരയെ നിങ്ങൾക്ക് അറിയില്ല അല്ലേ? ആ, ഇവിടെ ഒരുത്തി വരാറുണ്ട്, എൻ്റെ മോള് അവളുടെ മോളാണെന്ന് പറഞ്ഞിട്ട്. അവളുടെ കാര്യമാണോ സാറേ ചോദിച്ചത്? അപ്പോൾ അവളുടെ അവളിവിടെ വന്നില്ലേ ഓണക്കോടിയുമായിട്ട്? ഇല്ല സാറേ, സത്യമായിട്ടും വന്നിട്ടില്ല. വന്നില്ലേ? ഇല്ല, വന്നില്ല. ഓണക്കോടിയുമായിട്ട് അവരിങ്ങോട്ട് വന്നാണ് വന്നതാണെന്നാണല്ലോ എനിക്കറിയാൻ പറ്റിയത്. പക്ഷേ ഇവിടെ വന്നിട്ടില്ല സാർ. അവൾ സംസാരിക്കാൻ കഴിയില്ലാത്ത ഒരുത്തിയാ. ആ സംസാരിക്കാൻ കഴിയാത്ത അവളെ നിങ്ങളോ നിങ്ങളുടെ ഭർത്താവോ അല്ലെങ്കിൽ നിങ്ങളുടെ മകളോ ചേർന്ന് എന്തെങ്കിലും ചെയ്തോ എന്നാണോ എന്നാണ് എനിക്കറിയേണ്ടത്. അയ്യോ ഇല്ല സാർ, ഞങ്ങളവളെ കണ്ടിട്ടേയില്ല. അപ്പോൾ പോലീസ് പറയാണ്, ഈ പറഞ്ഞതൊക്കെ വിഴുങ്ങിക്കൊണ്ട് ഞങ്ങളങ്ങ് വെറുതെ ഇരിക്കുമെന്ന് ഇരിക്കുമെന്ന് കരുതേണ്ടേ കരുതുകയേ വേണ്ട. ഈ വീട്ടിലാണ് അവർ അവസാനമായി വന്നതെങ്കിൽ അവൾ എങ്ങോട്ടാ പോയതെന്ന് നിങ്ങൾ തന്നെ പറയേണ്ടി വരും. ഷാരി പിന്നെയും പറയാണ്, അറിയാത്ത കാര്യം എങ്ങനെയാ സാറേ പറയുന്നത്? അറിയാത്തത് പറയണ്ട, പക്ഷേ അറിയുന്നത് പറഞ്ഞാൽ മതി. ഇങ്ങോട്ട് അവൾ വന്നിട്ടില്ല സാറേ, അമ്മയാണ് സത്യം, അവൾ ഇങ്ങോട്ട് വന്നിട്ടില്ല. നിങ്ങളുടെ അമ്മ ഇപ്പം ജീവിച്ചിരിപ്പുണ്ടോ? ഇല്ല സാർ. ഓ, അപ്പം അമ്മയെ ധൈര്യമായിട്ട് സത്യം ചെയ്യാലോ. എന്നാൽ എൻ്റെ കുഞ്ഞിൻ്റെ അച്ഛനാണ് സത്യം, അവൾ വന്നിട്ടില്ല. എന്നാലും കുഞ്ഞിനെ പിടിച്ച് സത്യം സത്യം ചെയ്യില്ല അല്ലേ? തെറ്റ് ചെയ്തില്ലെങ്കിൽ കുഞ്ഞിനെ എന്നല്ല ആരെ പിടിച്ചും സത്യം ചെയ്യും. ഏതായാലും ഇനി ഞങ്ങളിങ്ങോട്ട് വരികയാണെങ്കിൽ ഇവിടുന്ന് ആരെയെങ്കിലും പൊക്കിക്കൊണ്ട് പോകും. അത് പറഞ്ഞ് പോലീസ് പോയി. ഷാരി നിന്ന് വേർക്കയാണ്. പിന്നെ കാണിക്കുന്നത് നമ്മളെ മനുവിനെയും അവൻ്റെ കൂട്ടുകാരനെയാണ്. അപ്പോൾ അവർ വണ്ടി ഒരു സൈഡാക്കി നിർത്തിയിട്ട് അവർ നോക്കുകയാണ്. ഇപ്പോഴും പൾസുണ്ട് കേട്ടോ.
താരയെ അവരൊന്ന് ശരിക്കും നോക്കുകയാണ്. പൾസ് ഉണ്ടെന്ന് കേട്ടപ്പോൾ മറ്റവൻ പറയാണ്, എന്നാൽ പിന്നെ നമുക്ക് പെട്ടെന്ന് നോക്കാം വാ. അവരെ രണ്ടുപേരും ചേർന്ന് ഒരു റോഡ് സൈഡിൽ കൊണ്ടുപോയി കടത്തിയിരിക്കുകയാണ്. എന്നിട്ട് മറ്റവൻ കൂട്ടുകാരൻ പറയാണ് മനുവിനോട്, അതായത് അളിയ എന്തെങ്കിലും പ്രശ്നമാവുകടാ, എനിക്ക് പേടിയാവുന്നേ. ഇല്ലെന്നാ തോന്നുന്നേ, ഒന്നുകൂടെ നോക്കളിയാ, ഇതൊരു വിജനമായ സ്ഥലമാണ്, ആരും കാണൂല. ആ എന്നാ എടുക്ക് പോവാം. അവരെ അവിടെ ആ വിജനമായ സ്ഥലത്ത് ഉപേക്ഷിച്ചിട്ട് അവർ രണ്ടുപേരും പോയി. അപ്പോഴവിടെ ഒരു തട്ടുകട കാണുന്നത്. അപ്പോൾ മനു വണ്ടി നിർത്തിയിട്ട് പറയാണ്, അളിയാ നമുക്ക് നല്ല വിശപ്പുണ്ട്, ആദ്യം ഒരു ഓംലേറ്റും ചായയും കുടിക്കാം. അപ്പോൾ മറ്റവൻ പറയാണ്, അതവിടെ നിൽക്കട്ടെ, ആദ്യം എനിക്ക് തരാനുള്ളത് താ. അവനൊരു കെട്ടെടുത്തിട്ട് കൂട്ടുകാരന് കൊടുക്കുകയാണ്. അപ്പോൾ കൂട്ടുകാരൻ ചോദിക്കുന്നു, ഇത് എത്രയുണ്ടെടാ? ഇരുപത്തയ്യായിരം രൂപയുണ്ട്. ഇത്രയും വലിയൊരു കാര്യം ഉണ്ടാക്കിയിട്ട് ഇരുപത്തയ്യായിരം കുലുവയാ. നീ എന്ന് മുതലാടാ ഇങ്ങനെ പിശുക്കനായത്? എന്തായാലും നീ ഇതിനു വേണ്ടി ഒരു അഞ്ച് ലക്ഷം രൂപയെങ്കിലും വാങ്ങിച്ചിട്ടുണ്ടാവുമല്ലോ. ഓടാ അവിടുന്ന്, ആകെ തന്നത് ഇരുപത്തയ്യായിരം ഉലുവയാ. ആ പൈസ ഇപ്പം നിനക്ക് തന്നിട്ടുള്ളത്. നീ എൻ്റെ കയ്യിൽ നിന്ന് ഓണമായിട്ട് ഒരുപാട് സാധനങ്ങൾ വാങ്ങിക്കാനുണ്ട്, ഇപ്പം നിലവിലുള്ള രണ്ട് ഭാര്യമാർക്ക് വേണ്ടിയിട്ട്. അപ്പോൾ കൂട്ടുകാരൻ ചിരിക്കുകയാണ്. ആ നേരത്ത് നിനക്ക് ഇരുപത്തഞ്ചെങ്കിലും കിട്ടിയത് ഭാഗ്യം, പത്തേ ഞാൻ ഉദ്ദേശിച്ചിരുന്നുള്ളൂ. ആയാലും ഓണം അടിച്ച് പൊളിക്ക്. ഇരുപത്തയ്യായിരം രൂപ കൊണ്ട് ഓണം അടിച്ച് പൊളിക്കുക. എടാ നിനക്ക് പെണ്ണും പിടക്കോഴിയൊന്നുമില്ലല്ലോ, അതുകൊണ്ട് ഇരുപത്തയ്യായിരം രൂപ തന്നെ നിനക്ക് ധാരാളല്ലേ. എടാ നീ ഇതിനു മുമ്പ് ഒരുപാട് നല്ല കാര്യങ്ങൾ ചെയ്തിരുന്നു. അപ്പോൾ അവൻ പറയാണ്, മനു പറയാണ്, എടാ ഇനി ആ നിഷയുടെ കയ്യിൽ നിന്നും ഒരുപാട് കാശ് അടിച്ചു മാറ്റാനുണ്ട്, അതുപോലെ തന്നെ അമ്മയുടെ കയ്യിൽ നിന്നും കുറച്ച് പൈസ പൈസ കൂടി അടിച്ചു മാറ്റാനുണ്ട്. അങ്ങനെയാണെങ്കിൽ നീ ഉദ്ദേശിക്കുന്ന തുക നിനക്ക് കിട്ടും, മനു പറയാണ്. ആ എന്തായാലും നീ ഇറങ്ങ്. അവിടെ തട്ടുകടയ്ക്ക് കയറിയിട്ട് പറയാണ് മനു, ആ ചേച്ചി രണ്ട് ഡബിൾ ഓംലെറ്റും കട്ടനും. അപ്പോൾ മനുവിനോട് മറ്റവൻ ചോദിക്കുകയാണ്, അവന് വല്ലാതെ ടെൻഷനാകുന്നുണ്ട്. അവൻ ചോദിക്കുകയാണ്, അളിയാ കുഴപ്പം വല്ലതും ഉണ്ടാവുമോടാ? കുഴപ്പം ഉണ്ടാവട്ടെ, അങ്ങനെ വന്നാലേ അമ്മ അമ്മായിയമ്മയുടെ കയ്യിൽ നിന്ന് കുറച്ചുകൂടി പൈസ വാങ്ങാൻ പറ്റൂ. എടാ നീ പിടിക്കപ്പെട്ട് കഴിഞ്ഞാൽ നിൻ്റെ സകല കേസുകളും വെളിച്ചത്ത് വരും. ഏത് നിമിഷവും പോലീസ് സ്റ്റേഷനും ജയിലും ഒക്കെ മുന്നിൽ കണ്ടാ ഞാൻ നടക്കുന്നത്. അതുകൊണ്ട് എനിക്ക് ഒന്നിനെയും പേടിയില്ല, മനു പറയാണ് ധൈര്യത്തോടെ. ഇരുപത്തിമൂന്ന് വയസ്സ് മുതൽ ഞാൻ എൻ്റെ പ്രയാണം തുടങ്ങിയതാ. ഇപ്പം എനിക്ക് വയസ്സ് പത്ത് മുപ്പത്താറായി. അപ്പം മറ്റവൻ ചോദിക്കാണ്, മുപ്പത്താറോ? ബാക്കി എവിടെ പോയി? ഒരു നാൽപ്പതെങ്കിലും കാണത്തില്ലോടാ നിനക്ക്? ഓ എടാ പ്രായം എത്രയാണെങ്കിലും എന്നെ കണ്ടാൽ ഒരു മുപ്പതല്ലേ പറയൂ. ഇതിനോടകം തന്നെ ഒരുപാട് സുന്ദരിമാർ എൻ്റെ വലയിലായി, ഒരുപാട് സുഖിച്ചു. ഇനി നിയമം എന്നെ തൂക്കിക്കൊല്ലുവാണെങ്കിൽ കൊന്നോട്ടെ. പക്ഷേ ഞാനിതുവരെ ജയിലിലൊന്നും കിടന്നിട്ടില്ല അളിയ, അതാ ഒരു പേടി.
ഞാൻ പിടിക്കപ്പെട്ടാലും നിൻ്റെ പേരൊന്നും പറയാൻ പോകുന്നില്ല. ഇനി നിർഭാഗ്യവശാൽ അങ്ങനെ വല്ലതും സംഭവിച്ചാൽ ഇതിൻ്റെയൊക്കെ ഒരു പങ്ക് നീയും പറ്റുന്നതല്ലേ, അതുകൊണ്ട് തിരിച്ചടി നിനക്കും കിട്ടും. അവർ മരിച്ചിട്ടില്ല, അവരെ ആരെങ്കിലും രക്ഷിക്കില്ലേ? ആരെങ്കിലും അവരെ രക്ഷിക്കണേ എന്നാ എൻ്റെ പ്രാർത്ഥന. അവർ ജീവിച്ചിരുന്നാലേ നമുക്ക് ഗുണമുള്ളൂ. അവർ മരിച്ചു കഴിഞ്ഞാൽ സരയു അവരുടെ മോളാണെന്ന് പ്രൂവ് ചെയ്യാനൊന്നും പറ്റില്ല, അതാ കുഴപ്പം. ആരും കാണാത്ത സ്ഥലമൊന്നുമല്ലല്ലോ, ഏതെങ്കിലും വാഹനത്തിൻ്റെ വെളിച്ചം അവരുടെ മുഖത്ത് വീഴും. അവരെ ആരെങ്കിലും ഹോസ്പിറ്റലിൽ എത്തിക്കുകയും ചെയ്യും. എത്തിക്കട്ടെ. പിന്നെ കാണിക്കുന്നത് താരയാണ്. താര അവിടെ കിടന്നിട്ടാണുള്ളത്. അപ്പോൾ അതുവഴി ഒരു കാറ് വരികയാണ്. റോഡിൽ ആരോ കിടക്കുന്നുണ്ടല്ലോ, ഇനി ആക്സിഡൻ്റ് ആയിട്ട് വല്ലതും കിടക്കുകയാണോ? വണ്ടിയിൽ വന്നത് മറ്റാരുമല്ല, നമ്മളെ കിരണായിരുന്നു. അപ്പോൾ കിരൺ അടുത്തെത്തിയപ്പോഴാണ് അവരെ കണ്ടത്. ഇത് നമ്മളെ താരേൻ്റെയല്ലേ, താരേൻ്റെയല്ലേ? അപ്പോൾ ആരാ ഇവരെ ഇവിടെ കൊണ്ടുവന്ന് വിട്ടത്? ഇനി റോഡിൽ വല്ല അപകടവും പറ്റിയ ക്ഷീണമൊക്കെ ആയിട്ട് വീണതാണോ എന്നൊന്നും അറിയില്ലല്ലോ. ഈ സമയത്തോ? ഇപ്പോൾ സമയം എത്രയായെന്നാ ഹരിയേട്ടൻ്റെ വിചാരം. കിരൺ വിളിച്ചുകൊണ്ടേയിരിക്കുകയാണ്, ആൻറ്റി ആൻറ്റി താരേൻ്റി. ഹരിയേട്ടാ പൾസുണ്ട്, എത്രയും പെട്ടെന്ന് തന്നെ നമുക്ക് ഹോസ്പിറ്റലിൽ എത്തിക്കണം, പിടിക്കണേ എന്ന് പറഞ്ഞ് അവർ രണ്ടുപേരും കാറിലേക്ക് കയറ്റുകയാണ്. കിരണിന് പിന്നെ തീരെ സമയമില്ലാത്ത രീതിയിൽ പറയാണ്, ഹരിയേട്ടാ വേഗം കയറി, വേഗം എത്തിക്കാം. ഹരിയേട്ടാ എത്രയും പെട്ടെന്ന് തന്നെ നമുക്ക് ഇവരെ ഹോസ്പിറ്റലിൽ എത്തിക്കണം. ഓണക്കോടിയുമായിട്ട് സരയുവിനെ കാണാൻ വേണ്ടി പോയതാ, പിന്നെ ഇതുവരെ ഒരു വിവരവും ഇല്ലായിരുന്നു. അതിൻ്റെ ടെൻഷനിലായിരുന്നു അച്ഛനും അമ്മയൊക്കെ. പിന്നെ ഹോസ്പിറ്റലിൽ അവർ എത്രയും പെട്ടെന്ന് തന്നെ എത്തിച്ച് അവിടുന്ന് സ്ട്രെച്ചറിലാക്കിയിട്ട് I C യുയിലേക്ക് കൊണ്ടുപോയിരിക്കുകയാണ്. എന്താ സംഭവിച്ചതെന്ന് അറിയില്ലല്ലോ സാറേ. അപ്പോൾ മറ്റേയാൾ ചോദിക്കുകയാണ്, ഓണക്കോടിയുമായിട്ട് സരയുവിൻ്റെ വീട്ടിൽ അയാൾ താര പോയിരുന്നോ? ഒന്നും അറിയില്ല കിരൺ പറയാ. താരേൻ്റിയുടെ മോളാണ് സരയു, അതുകൊണ്ട് താരാൻ്റി മരിക്കണം എന്നായിരിക്കും എൻ്റെ ആൻറ്റിയുടെ ചിന്ത. അതുകൊണ്ട് അവരെന്തോ ചെയ്തോ എന്നറിയില്ല. കിരണിൻ്റെ അച്ഛൻ ഓടി വരികയായിരുന്നു. എന്നിട്ട് അദ്ദേഹം ചോദിക്കുകയാണ്, എന്തായി മോനെ? ഒന്നും അറിയില്ല അച്ഛാ, ഇപ്പോൾ ആൻറ്റിയെ I സിയുലേക്ക് കയറ്റിയതേ ഉള്ളൂ. പൾസ് കിട്ടുന്നുണ്ടായിരുന്നു, പക്ഷേ ബോധമൊന്നും ഉണ്ടായിരുന്നില്ല. അപ്പോൾ മറ്റേയാൾ പറയാണ്, ഇതൊക്കെ ദൈവനിയോഗം എന്നേ പറയാൻ പറ്റൂ, അല്ലെങ്കിൽ പാർട്ടി കഴിഞ്ഞിട്ട് ഞങ്ങൾ തന്നെ അവരെ കാണുമായിരുന്നു. കിരണിൻ്റെ അച്ഛപ്പ പറ അച്ഛൻ പറയാണ് ആ സമയത്ത്, ജീവിതത്തിൽ ഒരുപാട് കരഞ്ഞവളാ താര, സ്വന്തം കുഞ്ഞിന് വേണ്ടി അലഞ്ഞു തിരിഞ്ഞ് നടന്നവളാ. അവൾക്കൊരിക്കലും മനസ്സമാധാനത്തോടെ അവളുടെ കുഞ്ഞിൻ്റെ അരികിലേക്ക് ചെല്ലാൻ കഴിഞ്ഞില്ല. ഒരിക്കലും സരയു എന്ന് പറഞ്ഞ മകൾ അമ്മയെന്ന് വിളിക്കത്തുമില്ല. അതൊക്കെ അങ്ങനെ നിലനിൽക്കുമെങ്കിലും സ്വന്തം മകളെ തിരിച്ചറിഞ്ഞ സന്തോഷത്തിലായിരുന്നു അവൾ. അങ്ങനെയുള്ള അവൾക്ക് എന്നെങ്കിലും ഒരിക്കൽ സ്വന്തം മകൾക്കൊപ്പം ജീവിക്കാൻ കഴിയണം. അപ്പോൾ കിരൺ പറയാണ് ചന്ദ്രസേനോട്, അതിന് പറ്റുമെന്ന് തോന്നുന്നില്ല, പിന്നെ ദൂരെ നിന്ന് മകളെ കാണാം, അതാണ് എൻ്റെ മകൾ എന്ന് പറഞ്ഞ് ആശ്വസിക്കാം, അത്രയേ പറ്റൂ. എടാ, രാഹുൽ തകർത്ത ജീവിതം അവളുടേത്. അതിനുശേഷം അവൾ ഇത്രയും കാലം മരിച്ചാ ജീവിച്ചത്. അങ്ങനെയുള്ള അവൾക്ക് എന്നെങ്കിലും ഒരു ദിവസം മനസ്സമാധാനത്തോടെ ജീവിക്കാൻ കഴിയണം.
ദേ, അതിനൊക്കെ നമ്മുടെ സഹായം വേണം. അച്ഛാ, ഇനിയിപ്പം എന്ത് സംഭവിക്കും എന്നറിയില്ല. അത്രയ്ക്ക് ക്രിട്ടിക്കലായിരുന്നു ഇവിടെ കൊണ്ടുവരുമ്പോൾ ആൻറ്റിയുടെ അവസ്ഥ. കല്യാണിക്ക് നല്ലൊരു അംഗീകാരം കിട്ടിയതിൻ്റെ സന്തോഷത്തിലായിരുന്നു ഞങ്ങളെല്ലാവരും. ആദർശും നയനയും ഹരിയേട്ടനും ഒക്കെ ആയിട്ട് അത് നന്നായിട്ട് അടിച്ചു പൊളിക്കുകയും ചെയ്തു. അതൊക്കെ കഴിഞ്ഞ് വരുമ്പോഴാണ് ഇങ്ങനെ ഒരു അത്യാഹിതം സംഭവിച്ചത്. ആരാണ് ആൻറ്റിയെ അവിടെ കൊണ്ടുപോയി ഇട്ടത് എന്നറിയില്ല. എന്തായാലും മരിച്ചു എന്ന് വിശ്വസിച്ച ആൻറ്റിയെ റോഡരികിൽ തള്ളിവിട്ടിട്ട് പോയത്. എന്തായാലും മരിക്കാത്തതും ഞങ്ങളുടെ കണ്ണിൽ പെട്ടതും ആൻറ്റിയുടെ ഭാഗ്യമാണെന്ന് കരുതിയാൽ മതി. പിന്നെ കാണിക്കുന്നത് ഷാരിയെയാണ്. ഷാരി വീട്ടിൽ നിന്ന് വിഷമത്തോടെ അങ്ങോട്ടും ഇങ്ങോട്ടും നടക്കുകയാണ്. അപ്പോഴേക്കും മനുവിൻ്റെ കാറ് അവിടെ എത്തി. മനു വണ്ടിയിൽ നിന്നും ഇറങ്ങുകയാണ്. ഷാരി വേഗം വന്നിട്ട് ചോദിക്കുകയാണ്, എന്തായി മോനെ? ഒന്നും പറയണ്ട, പോലീസിൻ്റെ കണ്ണിൽ പെട്ടതാ. ഒരു ഡിക്കി തുറക്കാത്തത് ഭാഗ്യമായി. അയ്യോ മോനെ, പോലീസ് ഇവിടെയും വന്നായിരുന്നു. എന്തിന്? അവളെ കാണാനില്ലെന്ന് പറഞ്ഞ് കേസ് കൊടുത്തിരിക്കുകയല്ലേ ആ സേനനും കിരണും ഒക്കെ. അതുകൊണ്ട് അന്വേഷിക്കാൻ വേണ്ടി വന്നതാ. അമ്മ അവരുടെ മുമ്പിൽ പതറിയൊന്നുമില്ലല്ലോ. ചെറിയൊരു പതർച്ച ഉണ്ടായിരുന്നു. എന്ന് വെച്ചാൽ തെറ്റ് ചെയ്തത് ഞാനല്ലേ. ഏതായാലും ഒരിടത്ത് കൊണ്ടുപോയി കളഞ്ഞു. അപ്പോൾ ഒരു നാലഞ്ച് പേരെ വിളിക്കേണ്ടി വന്നു. എൻ്റെ കൂട്ടുകാരൻ സനല അവരെ കൊണ്ടുവന്നത്. രണ്ട് ലക്ഷം ഒന്നും തികഞ്ഞില്ല അമ്മേ, നാളെയും അവർ പൈസ ആവശ്യപ്പെട്ടിരിക്കുക. അത് പിന്നെ എന്ന് വെച്ചാൽ അത് ചില്ലറ കാര്യമൊന്നുമല്ലല്ലോ. ഞാൻ പറഞ്ഞല്ലോ മോനെ, ലോക്കറിൽ സ്വർണം ഇരിപ്പുണ്ട്, അത് ഞാൻ എടുത്തു തരാം. മോൻ അത് വിറ്റിട്ട് പണം കൊടുത്തോ. അക്കൗണ്ടിൽ കുറച്ച് പൈസയും കിടപ്പുണ്ട്. അത് നാളെ ആയിക്കഴിഞ്ഞാൽ പിന്നെ കുഴപ്പമൊന്നുമില്ല. നാളെ ഞാൻ വേണമെങ്കിൽ അഡ്ജസ്റ്റ് ചെയ്തോളാം. അത് വേണ്ട മോനെ, ഒരാളും ചെയ്യാത്ത കാര്യമാണ് മോൻ എനിക്ക് വേണ്ടി ചെയ്തു തന്നത്. അതുകൊണ്ട് മോൻ്റെ കയ്യിൽ ഇനി കോടികൾ ഉണ്ടായിക്കോട്ടെ, പക്ഷേ ഇതിനു വേണ്ടിയുള്ള പൈസ മുഴുവൻ ഞാൻ തരാം. അങ്ങനെ നിർബന്ധമാണെങ്കിൽ അമ്മ തന്നോ. അമ്മയുടെ കുറ്റബോധം അങ്ങനെ തീരുവാണെങ്കിൽ തീരട്ടെ. അമ്മയുടെ പൈസ മുഴുവൻ ഞാൻ സരയുവിൻ്റെ അക്കൗണ്ടിലേക്ക് ഇട്ടേക്കാം. എന്തിനാ അങ്ങനെ ചെയ്യുന്നത്? ലോകത്ത് ഒരു മരുമക്കളും അമ്മായി അമ്മയെ ഇതുപോലെ സഹായിച്ചിട്ടുണ്ടാവില്ല. എനിക്കെൻ്റെ ഭാര്യയുടെ അമ്മ മാത്രമല്ല അമ്മ, അമ്മ എൻ്റെ സ്വന്തം അമ്മയാണ്. അവർ പിന്നെ കരഞ്ഞുകൊണ്ട് മനുവിൻ്റെ മുമ്പിൽ കൈകൂപ്പുകയാണ്. അപ്പോൾ അവൻ ആ കൈ മാറ്റിയിട്ട് പറയാണ്, എന്നെ അന്യനായിട്ട് കാണരുത്. അമ്മയ്ക്ക് എന്തെങ്കിലും അക്കിടി പറ്റിയാൽ ഞാനും കൂടെ കാണും. ജയിലിലേക്ക് പോകേണ്ടി വന്നാലും അത് ഒന്നിച്ചായിരിക്കും. അങ്ങനെയാണെങ്കിൽ മോൻ ഒരു തെറ്റും ചെയ്തിട്ടില്ല എന്ന് ഞാൻ പറഞ്ഞോളാം. എൻ്റെ മോൾക്കൊപ്പം എന്നും മോൻ പുറത്തു തന്നെ ഉണ്ടാവണം. അമ്മേ, ഇതിൻ്റെ പേരിൽ അറസ്റ്റിലായാൽ കുറച്ച് ദിവസം മാത്രമേ നമുക്ക് ജയിലിൽ കിടക്കേണ്ടി വരൂ. അത് കഴിഞ്ഞാൽ വലിയ വക്കീലിനെ വെച്ച് നമ്മൾ ഇറങ്ങില്ലേ? ആ, അതിനുള്ള ആസ്തി തൽക്കാലം എനിക്കുണ്ട്. മനു പിന്നെ മനസ്സുകൊണ്ട് ചിന്തിക്കുകയാണ്, ആ അപ്പോൾ പിന്നെ നാളെ തന്നെ ലോക്കറിലെ പ സ്വർണവും പണവും എടുത്തോളൂ. പേടിക്കണ്ട അമ്മേ, പോയി കിടക്ക്, എന്നിട്ട് സമാധാനത്തോടെ ഉറങ്ങ്. എന്നിട്ട് രാവിലെ എണീക്ക്. കിടന്നാലും ഉറക്കം വരില്ല മോനെ, കണ്ണടക്കുമ്പോൾ അവളാ എൻ്റെ മുമ്പിൽ വരുന്നത്. ഏ, അവളെ എന്തിനാ ഇനി പേടിക്കുന്നേ? അവൾ പോയില്ലേ? ഇനി അവളുടെ പേരും പറഞ്ഞ് പോലീസും അയൽവക്കത്തുകാരും ഇവിടെ വരാതിരുന്നാൽ മതി.
അമ്മ ധൈര്യമായിട്ട് പോ, പോ ചെല്ലമ്മേ. ശരി മോനെ. വീണ്ടും ശാരി വന്നിട്ട് ചോദിക്കുകയാണ്, മോനെ എവിടെയാ കൊണ്ടുപോയി കളഞ്ഞത്? അതൊന്നും അമ്മ അന്വേഷിക്കണ്ട, സംഗതി ഞാൻ സാധിച്ചിട്ടുണ്ട്, പോരെ? ചെല്ല്, അമ്മ പോയിട്ട് കിടന്നുറങ്ങ്. പോയി കഴിഞ്ഞപ്പോൾ മനു മനസ്സിൽ ചിന്തിക്കുകയാണ്, അവരെ ആരെങ്കിലും രക്ഷിച്ചു കാണുമോ? രക്ഷപ്പെടുന്നതാണ് ഒരർത്ഥത്തിൽ നല്ലത്. അവൻ പിന്നെ അവിടെ നിന്ന് മനസ്സിൽ ഓരോന്നും ചിന്തിച്ചു കൂട്ടുകയാണ്. അങ്ങനെയാണ് ഇന്നത്തെ ഭാഗം അവസാനിക്കുന്നത്. അപ്പോൾ പുതിയ പുതിയ ഭാഗവും പുതിയ പുതിയ വിശേഷങ്ങളുമായിട്ട് ഞാൻ വീണ്ടും വരുന്നതാണ്. അതുവരേക്കും സി you all.